ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു ദിവസം രാവിലെ ഒരു സംഘം ആളുകൾ കടന്നു വരികയാണ്. അവരിൽ മുഴുവനായി വസ്ത്രം ധരിക്കാൻ കഴിയാത്ത ആളുകളുണ്ട്, ചെരുപ്പ് ധരിക്കാത്തവരുണ്ട്, വാളിൻ്റെ തലപ്പുകൾ പൊട്ടിയവരുണ്ട്. ദാരിദ്ര്യം അവരിൽ നിഴലിച്ചു കാണാം. ഈ കാഴ്ച കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വാഭാവികമായി ദുഃഖവും പ്രയാസവും അനുഭവപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയുടെ മിമ്പറിൽ കയറി പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഹശറിലെ പതിനെട്ട് പത്തൊമ്പത് ആയത്തുകൾ പാരായണം ചെയ്യുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സുമാ ഖദ്ദമത് ലിഗദിൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നാളേക്ക് വേണ്ടി, പരലോകത്തിന് വേണ്ടി നിങ്ങൾ എന്ത് നന്മയാണ്, എന്താണ് ചെയ്തു വെച്ചത് നിങ്ങൾ ഓരോരുത്തരും പരിശോധിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്ത് തീരേണ്ട താമസം സഹാബികളിൽപ്പെട്ട ഒരാൾ അവർക്ക് വേണ്ടി ഒരു ദീനാർ സംഭാവന ചെയ്യുകയാണ്. മറ്റൊരാൾ ഒരു ദിർഹം കൊടുക്കുകയാണ്. മറ്റൊരാൾ കുറച്ച് ഈത്തപ്പഴം കൊടുക്കുകയാണ്. മറ്റൊരാൾ കുറച്ച് ഗോതമ്പ് കൊടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, വലൗ ബിശിക്കി തംറിൻ, ഇവർക്ക് വേണ്ടി ഒരു കാരക്കയുടെ, ഒരു ഈത്തപ്പഴത്തിൻ്റെ കഷ്ണമാണ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നതെങ്കിലും അതെങ്കിലും കൊടുത്ത് നിങ്ങൾ ഇവരെ സഹായിക്കണം. ഒരു സഹാബി വീട്ടിൽ, അവരെല്ലാവരും വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയ ഒരു സഹാബി തിരിച്ചു വരുന്നത് അദ്ദേഹത്തിൻ്റെ ചുമല് വഹിക്കാൻ കഴിയാത്തത്ര സ്വർണ്ണ നാണയങ്ങളുമായി അല്ലെങ്കിൽ പണത്തിൻ്റെ സഞ്ചിയുമായിട്ടാണ് ഒരു സഹാബി തിരിച്ചു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുഖം, വിവർണമായിരുന്ന പ്രവാചകൻ്റെ മുഖം സ്വർണം പോലെ തിളങ്ങി എന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നന്മ നമ്മൾ പടച്ച തമ്പുരാൻ്റെ അടുക്കൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാവണം. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് പറയാൻ എന്തെങ്കിലുമൊക്കെ നന്മ നമ്മൾ ശേഖരിച്ച് വെക്കണം. ഒരുപാട് നന്മകൾ ശേഖരിക്കാൻ പറ്റിയ, ഒരുപാട് നന്മകൾക്ക് തുടക്കം കുറിക്കാൻ പറ്റിയ, ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റിയ ഒരു മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ വേണ്ടി പോകുന്നത്. പരിശുദ്ധ റമദാനാണ് നമ്മുടെ മുമ്പിലുള്ളത്. റമദാനിനെ കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മലക്ക് വിളിച്ചു പറയുമെന്നാണ്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ, പുണ്യം പ്രതീക്ഷിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്ന് ഒരു മലക്ക് റമദാൻ സമാഗതമായാൽ, റമദാൻ ആരംഭിച്ചാൽ വിളിച്ചു പറയുമെന്നാണ്. പ്രവാചകൻ മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, സ്വർഗ കവാടങ്ങൾ തുറക്കുകയും നരക കവാടങ്ങൾ അടക്കുകയും പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിതരാക്കുകയും ചെയ്യുന്ന ഒരു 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 വല്ലാത്ത പുണ്യങ്ങൾ മാത്രം സമ്പാദിക്കാൻ പറ്റിയ ഒരു മാസമാണ് റമദാൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സാഹചര്യവും നമ്മുടെ അവസ്ഥയും മൊത്തം നന്മക്ക് അനുകൂലമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ പരമാവധി നന്മകൾ ചെയ്യാൻ, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള നന്മകൾ ശേഖരിക്കാൻ നമുക്ക് ഈ മാസം കൊണ്ട് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ആരും നിങ്ങളുടെ നന്മകൾ കൊണ്ട് രക്ഷപ്പെടുകയില്ല. സഹാബികൾ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, വല അൻത യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളും രക്ഷപ്പെടൂലേ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വല അന, ഞാനും രക്ഷപ്പെടുകയില്ല. ഇല്ല അൻ യതഅമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അള്ളാഹു അവൻ്റെ കാരുണ്യം എൻ്റെ മേലിൽ ചൊരിഞ്ഞിട്ടല്ലാതെ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മകൾ കൊണ്ടുപോലും നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളെ നന്മകൾ പോലും ഇല്ലാത്തൊരവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് പരമാവധി നന്മകൾ വാരിയെടുക്കാൻ, നന്മകൾ ശേഖരിക്കാൻ ഈ മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.